അത് ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ തന്നെ കാണാൻ പറ്റും. കാരണം ദേ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് തന്നെ പല പല വൃക്ഷങ്ങളും കായ്ച്ചു നിൽക്കുന്നത് കണ്ടില്ലേ? ഇതാ ഇതേപോലെ അങ്ങോട്ട് നോക്കൂ, മേമി സപ്പോട്ട കായ്ച്ചു നിൽക്കുന്നതും ഗ്രീൻ സപ്പോട്ട കായ്ച്ചു നിൽക്കുന്നതും എല്ലാം നിങ്ങൾക്ക് കാണാം. ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന തൈകളാണ് ഞങ്ങളുടെ നഴ്സറിയിൽ വിൽക്കുന്നത്. അത് പല മെത്തേഡുകളുണ്ട്, ലെയറിങ്ങിലൂടെയോ ഗ്രാഫ്റ്റിങ്ങിലൂടെയോ ബഡ്ഡിങ്ങിലൂടെ അല്ലെങ്കിൽ സീഡ്ലിംഗ് ആയിട്ടും ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന തൈകൾ തന്നെയാണ് ഞങ്ങളുടെ നഴ്സറിയിൽ വിൽക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ഒരു ഏറ്റവും പറയാൻ പറ്റാവുന്നൊരു പ്രത്യേകത. നമ്മളുടെ ഫാമിൽ നമ്മൾക്കിപ്പോൾ കളക്ഷനിൽ തന്നെ ഒരു 1000 അബോവ് വെറൈറ്റികളുണ്ട്. പക്ഷേ എല്ലാം എപ്പോഴും കായ്ച്ചു നിൽക്കാറില്ല. കാരണം ഇത് പല സീസണുകളാണല്ലോ. ഇത് ലെയറിംഗ് എന്ന് പറയും. അതായത് ഈ തടിയിൽ തന്നെ വേര് പിടിപ്പിക്കുന്നൊരു മെത്തേഡാണിത്. ഇത് ശരി മേമി സപ്പോട്ടയുടെ കമ്പാണ് കണ്ടോ, ഇതിലെല്ലാം ഫ്ലവറിങ് വരുന്നുണ്ട്. കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു തൈയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ചാണകപ്പൊടിയും ചകിരിച്ചോറ് ഇത് ചേർത്തിട്ടാണ് ഞങ്ങൾ ലെയർ ചെയ്യുന്നത്. ഏതാണ്ടൊരു 3 മാസ സമയത്തിനാണ് ഇത് സാധാരണ വേര് പിടിക്കാറ്. അത് മാത്രമല്ല, വേര് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഏതാണ്ട് ഒരു വർഷത്തോളം ഞങ്ങൾ അതിനെ ചേമ്പറിൽ വെച്ചതിന് ശേഷമാണ് വേരുകൾ നന്നായിട്ട് വന്നതിന് ശേഷം മാത്രമാണിത് സെയിൽ ചെയ്യാറുള്ളൂ. കായ്ക്കുന്ന ഒരു വൃക്ഷത്തിൽ നിന്ന് ലെയർ ചെയ്തെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ കാരണം. കായ്ക്കുന്നതിൽ നിന്നെടുക്കുന്ന തൈകൾക്ക് പെട്ടെന്ന് കായ്കളുണ്ടാവാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. ഇതാണ് നമ്മളുടെ നഴ്സറി. ഇവിടെയാണ് പ്ലാന്റ്സുകളുടെയൊക്കെ സെയിലുള്ളത്. വളരെ റയറായിട്ടുള്ളതും എന്നാൽ ഇന്ത്യയിൽ തന്നെ അധികം ഇല്ലാത്തതുമായിട്ടുള്ള പല ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളുടെയും കളക്ഷനാണ് ഞങ്ങളൊരു സ്പെഷ്യാലിറ്റി. അതിൻ്റെ കൂടെ തന്നെ ഓർണമെൻ്റൽ പ്ലാന്റ്സുകളും ഫ്ലവറിങ് പ്ലാന്റ്സുകളും എല്ലാം ഇവിടെ സെയിലുണ്ട്. ഏതാണ്ട് നമ്മളിപ്പോൾ കണ്ട തോട്ടത്തിൽ നിന്നും ഒരു 300-400 മീറ്റർ അകലത്തിലാണിത് നിൽക്കുന്നത്. ഇത് ആലുവ പെരുമ്പാവൂർ KSRTC റൂട്ടിൽ തന്നെ മെയിൻ റോഡിൽ തന്നെയാണ്. ഇവിടുന്ന് പെരുമ്പാവൂർക്ക് എന്ന് പറയുമ്പോൾ ഏതാണ്ടൊരു 4 കിലോമീറ്ററും ആലുവയിൽ നിന്നൊരു 10 കിലോമീറ്റേഴ്സും ഉള്ളൂ. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന സെയിൽ ചെയ്യുന്ന ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ അബിയു തന്നെ, അബിയു ഈ ചെറിയ പ്ലാന്റ് തൊട്ട് കായായി നിൽക്കുന്ന പ്ലാന്റ്സ് വരെ ഞങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിൽ അതെ കായായി നിൽക്കുന്നതാ ഇതെല്ലാം നോക്കി, ഇതിലെല്ലാം ഓൾറെഡി ഫ്രൂട്ടിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പല വലിപ്പത്തിലുള്ളതുണ്ട്. അതായത് ഒരു കസ്റ്റമറുടെ ബഡ്ജറ്റിനനുസരിച്ചും അവരുടെ ആവശ്യത്തിനനുസരിച്ചും ഏത് വലിപ്പത്തിൽ വേണം ഏത് പ്രൈസിൽ വേണം എന്നുള്ളത് അവർക്ക് തന്നെ തിരഞ്ഞെടുക്കാം.
ഏറ്റവും ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഞങ്ങളിൽ പോകുന്ന സെയിൽ ചെയ്യുന്ന ഒരു പ്ലാന്റാണ് കംബോഡിയൻ വൈൽഡ് ഗ്രേപ്പ്. എന്താ പറയുക, ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിയ കസ്റ്റമർക്കാണ് ഇത് ഫസ്റ്റ് ഇവിടെ കായ്ച്ചത്. ഒരു കൊലയിൽ 4 കിലോളം വരുന്ന ഒരു ഫ്രൂട്ടാണ് കംബോഡിയൻ വൈൽഡ് ഗ്രേപ്പ്.
തീരെ ചെറുതാണല്ലേ?
ഇപ്പം നമുക്കതാ പറഞ്ഞത്, ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഓടുവാണ്, നമുക്ക് തൈകളില്ല സെയിൽ ചെയ്യാൻ, അത്രയും അധികം നമുക്ക് ഓർഡേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് കംബോഡിയൻ വൈൽഡ് ഗ്രേപ്പ്. ഇപ്പം നമ്മളിലിരിക്കുന്ന തൈകൾ ഈ സൈസാണ്. പെട്ടെന്ന് ഒരുപാട് ടൈം എടുക്കുന്നില്ല, ഒരു 6 മാസം 1 ഇയറിനുള്ളിൽ തന്നെ ഇതിൻ്റെ ഫ്രൂട്ട് വരുന്നുണ്ട്. ഒരു കൊല തന്നെ 4 കിലോളം, അതാണ് ഏറ്റവും ട്രെൻഡിങ്. 4 കിലോളം ഒരു ഫ്രൂട്ട് കൊലയിൽ തന്നെ ഉണ്ടാവുന്നുണ്ട്.
ഇപ്പോൾ ജബോട്ടിക്കാബയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഒത്തിരി വെറൈറ്റികൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. കണ്ടോ, ഇതെല്ലാം ജബോട്ടിക്കാബയിലെ തന്നെ പല പല വെറൈറ്റികളാണ്. ഇതിൽ വ്യത്യാസങ്ങൾ വരുന്നത് ഇതിൻ്റെ ടേസ്റ്റിലും അതിൻ്റെ ഫ്ലേവറിലും ഒക്കെ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. വളരെ റെയറായിട്ടുള്ള പല വെറൈറ്റികളും ഇവിടെ ലഭ്യമാണ്. ഇത് ഞങ്ങളുടെ ഒരു ഇമ്പോർട്ടൻറ്റ് മദർ പ്ലാന്റാണ്. ഗ്രീൻ സപ്പോർട്ട് എന്ന് പറയും. ഇതിൽ ഒരുപാട് കായ്കളുണ്ട് കണ്ടോ. ഇതിൻ്റെ കൊമ്പൊടിയുന്നത് പോലെയാണ് ഇതിനകത്ത് കായ്കളുണ്ടായിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ ഞങ്ങൾ ഒരുപാട് തൈകൾ ഉൽപ്പാദിപ്പിക്കാറുണ്ട്. റിമേമി സപ്പോർട്ട് ഏതാണ്ടൊരു ഇതൊരു പാൻറ്റിൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പാൻറ്റിൻ വെറൈറ്റി ഒരു 2 കിലോ വരെയൊക്കെ വരും. പക്ഷേ ഇപ്പോഴത്തെ നമ്മൾ കാണുന്നത് മാഗ്ന എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് ഏതാണ്ടൊരു 4 കിലോ വരെയൊക്കെ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് അർസാബോയ് എന്നാണ്. ഇതൊരു സൗത്ത് അമേരിക്കൻ പഴമാണ്. പക്ഷേ പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പുളിയാണിതിന്. പക്ഷേ ഇതൊരു ജ്യൂസ് അടിക്കാനും ബാക്കിയുള്ള ജെൽ, ഈ ജാം അങ്ങനെയുള്ള ഉപയോഗങ്ങൾക്കാണിത് കൂടുതലായിട്ട് വളർത്തുന്നത്.
ഇപ്പം നിങ്ങൾ കാണുന്നത് ടെറങ്കാനോ ചെറി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ചെറി കളക്ഷൻസിൽ വരുന്ന ഒരു ടൈപ്പാണിത്. ഈ കാണുന്ന പോലെ തന്നെ കൊലകളായിട്ടാണ് ഇത് കായ്ച്ചു നിൽക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വയ്ക്കാവുന്ന ടൈപ്പ് ഒരു ഫ്രൂട്ട്, ഒരു പ്ലാന്റാണിത്. വലിയ മരമൊന്നും ആയി പോവില്ല. ടേസ്റ്റ് പറയുകയാണെങ്കിൽ വലിയൊരു മധുരം എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു മധുരമാണ്. പക്ഷേ ഒരു ഓർണമെൻ്റൽ ടൈപ്പൊക്കെ ആയിട്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ ടെറങ്കാനോ ചെറി എന്ന് പറയുന്നത്. ഇപ്പം ഈ കാണുന്ന മരം എന്ന് പറയുന്നത് ലാങ്സെറ്റാണ്. ലാങ്സെറ്റ് കൊലയായിട്ടാണ് ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ വയ്ക്കാവുന്ന ബെസ്റ്റ് ഓഫ് ഒരു ഫ്രൂട്ടിലൊന്നാണ് ലാങ്സെറ്റ്. കൊലകളായിട്ട് നിറച്ചായിട്ട് കമ്പുകളിൽ നിറച്ച് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് ലാങ്സെറ്റ്. ഭയങ്കര മധുരമാണ്. നമ്മുടെ ഫ്രൂട്ട് കമ്പയർ ചെയ്യാൻ നമുക്ക് ഈ ലോങ്ങൻ ഫ്രൂട്ടിനൊക്കെ കൂടെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ലാങ്സെറ്റ്. ഇപ്പം ഈ കാണുന്ന മരം എന്ന് പറയുന്നത് സ്റ്റാർ ആപ്പിൾ. അതിന് വേറൊരു പേരുണ്ട്, മിൽക്ക് ഫ്രൂട്ട് എന്നും പറയുന്നുണ്ട്. അതിലൊരു നമ്മുടെ കയ്യിൽ ഇതിൻ്റെ 3 വെറൈറ്റി ഉണ്ട്. അതിലൊരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ പർപ്പിൾ കളറാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഈ കായ്ച്ച് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കായകൾ കാണാൻ സാധിക്കും. വേറൊരു കളറാണ് ഗ്രീൻ സ്റ്റാർ ആപ്പിൾ എന്ന് പറയുന്നത്. ഇത് പഴുത്ത് കഴിഞ്ഞാലും ഗ്രീൻ കളർ തന്നെയാണ് നിൽക്കുക. അതെ അതെ, മുകളിൽ നമുക്ക് കായകൾ കാണാൻ സാധിക്കും.
ഇല്ല, നല്ല കുറച്ചുകൂടെ വലിപ്പം വയ്ക്കും. ഇത് പഴുത്ത് കഴിഞ്ഞാലും ഗ്രീൻ കളറിൽ തന്നെ നിൽക്കും. മറ്റത് പഴുത്ത് കഴിയുമ്പോൾ ഒരു പർപ്പിൾ കളറിലേക്ക് മാറും. ഇതിനേക്കാളും കുറച്ചും കൂടെ സൈസ് ഉണ്ടാവും പർപ്പിൾ വെറൈറ്റിക്ക്.
ഇത് ഒലോസാപ്പോ എന്ന് പറയും. മെക്സിക്കോ ആണ് ഇതിൻ്റെ നേറ്റീവ്. നല്ലൊരു പഴം, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴമാണിത്. അതിന് അപ്പുറത്ത് കാണുന്നത് കെപ്പൽ. കഴിച്ച് കഴിഞ്ഞാൽ വിയർപ്പിന് സുഗന്ധം വരുത്തുന്നൊരു പഴം.
നമ്മുടെ റേഞ്ചൊക്കെ എങ്ങനെയാണ് സാറേ ഈ ഫ്രൂട്ട് പ്ലാന്റുകളുടെ?
അതായത് ഒരു 100 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പല തൈകളും അതിൻ്റെ വലിപ്പം അനുസരിച്ചുള്ള വ്യത്യാസങ്ങളാണ് വരുന്നത്. ചിലപ്പോൾ കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു തൈയാവുമ്പോൾ അതിൻ്റേതായ ഒരു റേറ്റിൽ വളരെ വ്യത്യാസങ്ങൾ വരാറുണ്ട്. എങ്കിലും ഒരു ബേസിക് വരുമ്പോൾ നമുക്ക് 100 200 ആ ഒരു റേഞ്ചുകളിൽ തന്നെ പല തൈകളും ലഭ്യമാണ്.
അപ്പോൾ ഈ കാണുന്ന ഇല കണ്ടോ നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കൊക്കോ ആണെന്നൊക്കെ ഒരു ഡൗട്ട് തോന്നാം. കൊക്കോയുടെ ഫാമിലിയാണ്, പക്ഷേ ഈ സാധനം കുപ്പാസു എന്ന് പറയും. നമ്മുടെ ബ്രസീലിൻ്റെ ഒരു നാഷണൽ ഫ്രൂട്ടാണ് കുപ്പാസു. കാണുന്ന പോലെ തന്നെ ഫ്രൂട്ട് ഒരു 2 കിലോളം വെയിറ്റ് വരുന്ന ഒരു ഫ്രൂട്ടാണ്. ഉള്ളിൽ വൈറ്റ് ഫ്ലഷി ആയിട്ട് ഒരുപാട് ഫ്ലഷ് ഉണ്ട് നമുക്ക് കഴിക്കാൻ. മധുരവും ചെറിയൊരു പുളിയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് അങ്ങനെയാണ് വരുന്നത്. ഈ കാണുന്ന പോലെ കുറച്ചൊരു ആവറേജ് ടൈപ്പ് ആവുന്ന മരമാണ് കുപ്പാസു. ഇപ്പം എൻ്റെ ഈ മുന്നിൽ കാണുന്ന ഈ രണ്ട് വലിയ മരം എന്ന് പറയുന്നത് മട്ടോവ എന്ന് പറയും. മട്ടോവ നമുക്ക് രണ്ട് വെറൈറ്റി ഉണ്ട്, പർപ്പിൾ വരുന്നതുണ്ട്, ഗ്രീൻ വരുന്ന ടൈപ്പും ഉണ്ട്. ഇത് നമ്മുടെ ഫ്രൂട്ട് കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ നമ്മുടെ റംബൂട്ടാൻ ഫ്രൂട്ട് പോലെ ആണ് അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. കൊലയായിട്ട് ഭയങ്കര ബഞ്ചസ് ആയിട്ട് ഉണ്ടാകുന്നൊരു ഫ്രൂട്ടാണ് മട്ടോവ. നമ്മുടെ ഈ വർഷത്തിൽ 3 വർഷം കായ്ക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് നാൻസ് എന്ന് പറയുന്നത്. നാൻസ് ഫ്രൂട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു റയറായിട്ട് വരുന്നൊരു ഫ്രൂട്ടാണ് നാൻസ്. ഈ കാണുന്ന പോലെ തന്നെ കുറച്ച് എന്താ പറയുക, ലീഫിൻ്റെ അറ്റത്താണ് ഈ നമ്മൾ ഈ തുമ്പുകളിലാണ് ഇതിൻ്റെ ഫ്രൂട്ട് വന്ന് കായ്ക്കുന്നത്. ഈ കാണാം വളരെ ചെറിയ കായ.
ചെറിയ കായകളായിട്ടുണ്ടല്ലേ?
ഇനി അത് നമുക്കിതിൻ്റെ രണ്ട് വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. അതായത് ഒരു യെല്ലോയും ഉണ്ട്, ഒരു റെഡും ഉണ്ട്. അപ്പോൾ ഈ കാണുന്നത് യെല്ലോ ടൈപ്പാണ്. അപ്പോൾ ഇതിനകത്ത് പഴുത്ത് കഴിയുമ്പോഴേക്കും ഒരു യെല്ലോ കളറിലേക്ക് ചേഞ്ച്, കുറച്ചും കൂടെ സൈസ് വരും. ഇതിപ്പോൾ ഒന്നും ആയിട്ടില്ല, ഇനിയൊരു നമ്മുടെ ചെറിയൊരു നെല്ലിക്കയുടെ ഒക്കെ ഒരു വലിപ്പം ആവുന്നുണ്ട്.
ഇത് മധുരമുള്ളതോ?
മധുരം ചെറിയൊരു പുളിയും കൂടെ ഉണ്ട്. മിക്സഡ് ടൈപ്പായിട്ടുള്ള ഫ്രൂട്ടാണ് വരുന്നത്. ഇത് എൻ്റെ ബാക്കിൽ നിൽക്കുന്ന ഈ മരം എന്ന് പറയുന്നത് പർപ്പിൾ ഫോറസ്റ്റ് ഗുവയാണ്. നമ്മുടെ നോർമൽ പേര കണ്ടാൽ തന്നെ അറിയാം, നോർമൽ പേര പോലത്തെ ലീഫല്ല വരുന്നത്, ഒരു വ്യത്യാസമുണ്ട് ലീഫിന് തന്നെ.
അതിന്റെ തടി ഏകദേശം അല്ലേ പേര പോലത്തെ
തടിയാണ്, പക്ഷേ പേരയായിട്ട് നമുക്ക് പറയാമെങ്കിലും അതിൻ്റെ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് ആണെങ്കിലും വ്യത്യാസമുണ്ട്.
പേരയ്ക്ക പോലെ അല്ലേ?
കാണാനും പേരയ്ക്കാണെങ്കിലും ഫ്ലേവറിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പേരയിൽ നിന്ന് മാറ്റി ചിന്തിക്കുന്നവർക്ക് വയ്ക്കാവുന്നൊരു വെറൈറ്റിയാണ് പർപ്പിൾ ഫോറസ്റ്റ് ഗുവ. ഇതിൻ്റെ ഫ്ലേവർ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ലീഫ് ഒന്ന് സ്മെല്ല് ചെയ്താൽ കൂടെ നമുക്ക് അതിൻ്റെ സ്മെല്ല് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലേവർ മനസ്സിലാകും.
ഇത് നന്നായിട്ട് കായ്ക്കും.
ജസ്റ്റ് ഒന്ന് സ്മെല്ല് ചെയ്തൊരു ഫ്ലേവർ വരും ഇതിന്. അതാണ് അതിൻ്റെ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്.
അത്രയും മനോഹരമാണ് കൊല, അതായത് ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന നിങ്ങൾക്ക് അവിടെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ പേരയുടെ ഇത് കാണാൻ പറ്റും. ഫ്രൂട്ടിൻ്റെ ഇത് വരുന്നത് കൊലകളായിട്ടാണ് ഉണ്ടാകുന്നത്. പർപ്പിൾ കളറിലേക്ക് ടേൺ ചെയ്യും. ജസ്റ്റ് ഉള്ളിൽ ഒന്നോ രണ്ടോ സീഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഇതുപോലെ തന്നെ വലിയ മരമാവാതെ നമുക്കിങ്ങനെ ബുഷിയായിട്ട് ചെയ്ത് നിർത്താവുന്ന മരമാണ്.
ഇത് നന്നായിട്ട് ഇവിടെ കായ്ക്കുന്നതാണ് നമ്മുടെ.
നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. നമുക്കത് സീസണില്ല, ഇടയ്ക്കിടയ്ക്ക് തന്നെ കായ്ക്കുന്നുണ്ട്. മംഗോസ്റ്റിൻ ഫ്രൂട്ട് എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. എന്നാൽ മംഗോസ്റ്റിൽ നിന്ന് മാറി നമുക്ക് വയ്ക്കാവുന്ന മംഗോസ്റ്റിൻ ഫാമിലിയിൽപ്പെട്ട 3 ഫ്രൂട്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഒന്ന് മഡ്രോണ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ് ആ കാണുന്ന മരം. ഒരു യെല്ലോ കളർ ഫ്രൂട്ടാണ് വരുന്നത്, ഉള്ളിൽ വൈറ്റ് ഫ്ലഷി ആയിട്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫ്രൂട്ട് സ്ട്രക്ചർ എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് അച്ചാച്ചെറു. അച്ചാച്ചെറു പുറത്ത് നല്ല ഓറഞ്ച് കളറാണ് വരുന്നത്, അകത്ത് വൈറ്റ് ഫ്ലഷി ആയിട്ട് വരുന്ന ഫ്രൂട്ടാണ് അച്ചാച്ചെറു. പിന്നെ ഈ കാണുന്നത് കോവ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ് ഈ ഫ്രൂട്ട്. ഇതിൻ്റെ ഒരു ഓറഞ്ച് ഫ്ലഷാണ്, ഓറഞ്ച് ഫ്രൂട്ടാണ് പുറത്ത് വരുന്നത്, അകത്ത് വൈറ്റ് ഫ്ലഷി ആയിട്ട് തന്നെ വരുന്നൊരു വെറൈറ്റിയാണ്. ഇപ്പം നമ്മളവിടെ കണ്ട മേമി സപ്പോട്ടയുടെ തൈ, നമ്മൾ സെയിൽ ചെയ്യുന്ന തൈകളാണ് ഈ കാണുന്നത്. നമ്മൾ ഈ ഒരു ഹൈറ്റിലാണ് പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. നമ്മൾ ജബോട്ടിക്കാബ മദർ പ്ലാന്റ് പരിചയപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ തന്നെ സെയിൽ ചെയ്യുന്ന പ്ലാന്റുകളാണ് ഈ വരുന്നത്. ഇതിൻ്റെ തന്നെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ജബോട്ടിക്കാബയിൽ തന്നെ. ഒരു എന്താ പറയുക, ഒരു 10-15ഓളം വെറൈറ്റി തന്നെ നമുക്ക് ജബോട്ടിക്കാബയിൽ വരുന്നുണ്ട്. ഇതൊക്കെ കാണുന്നതൊക്കെ നമ്മൾ ജബോട്ടിക്കാബയുടെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാം ഹൈബ്രിഡാണ്. ഒരു 3 വർഷത്തിനുള്ളിൽ തന്നെ കായ്ക്കുന്ന തൈകളാണ് എല്ലാം വരുന്നത്.
ജെയിന്റ് റെഡ്,
അതെ, ജെയിൻ്റ് റെഡ്, ജബോട്ടിക്കാബ അക്കുപ്പുലിസ്ത, ബ്രാങ്ക, ഇത് വൈറ്റാണ്. ജബോട്ടിക്ക ബ്രാങ്കേനെ വൈറ്റ് എന്നും പറയുന്നുണ്ട്, ആ ഒരു വെറൈറ്റിയാണ്. പിന്നെ നേവൽ കൊസ്റ്റാഡ, അത് ജബോട്ടിക്കാബ ഗ്രിമാൽ.
ഗ്രിമാൾ, അതെന്താ ഗ്രിമാൾ?
ഗ്രിമാലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഫ്രൂട്ട് സൈസ് ഏറ്റവും വലുപ്പം വരുന്നത് ഗ്രിമാൽ വെറൈറ്റിക്കാണ്.
ഇവിടുത്തെ ഏറ്റവും പെട്ടെന്ന് കായ്ക്കുന്ന ഏതാ വെറൈറ്റി?
ഫസ്റ്റ് പെട്ടെന്ന് കായ്ക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് പറയുന്നത് പ്രക്കോസി, എസ്കാർലറ്റ്, പിന്നെ വൈറ്റ് ബ്രാങ്ക, വൈറ്റ് ഹണി, ഇതൊക്കെയാണ് കുറച്ച് ഫാസ്റ്റായിട്ട്. ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ 2.5 വർഷം 3, ബാക്കിയൊക്കെ തന്നെ സബാറ അപേക്ഷിച്ച് എല്ലാം തന്നെ ഫാസ്റ്റായിട്ട് കായ്ക്കുന്നു, ഒന്നും അങ്ങനെ സമയം എടുക്കുന്നില്ല.
ഇതിനകത്ത് ഏറ്റവും പിന്നെ ഇതാ ഏറ്റവും പിന്നെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഏറ്റവും
ഇപ്പം നമുക്ക് കുറച്ച് റേറ്റ് വരുന്നത് ജബോട്ടിക്ക വൈറ്റ് ഹണി, അതാണ് ഏറ്റവും ജബോട്ടിക്കാബ തന്നെ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ജബോട്ടിക്കാബ വൈറ്റ് ഹണി എന്ന് പറയുന്നത്. അതിൻ്റെ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ആ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ വെറൈറ്റികളാണ് വരുന്നത്. ഈ വിങ് വരുന്നത് മൊത്തം ചെറിയ കളക്ഷൻസാണ്. കസ്റ്റമേഴ്സ് എടുത്ത് ചോദിക്കുന്നതാണ്, നമുക്ക് ചെറിയ വെറൈറ്റീസ് പരിചയപ്പെടുത്താമോ എന്നൊക്കെ നമുക്ക് കസ്റ്റമേഴ്സ് എടുത്ത് ചോദിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു വിങ്ങാണ് വരുന്നത്, ചെറികളിലാണ് ഇതെല്ലാം.
അതിലേതൊക്കെ വെറൈറ്റീസാണ് ഉള്ളത്?
അതിനകത്ത് ഇപ്പോൾ നമുക്ക് മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് പറയാമെന്ന് പറഞ്ഞാൽ സാവന്ന ചെറി, ഗ്രൂമിച്ചാമ, ചെറി ഓഫ് റിയോ ഗ്രാൻഡ്, ഗുവാമിറം, ഇതൊക്കെ എന്താ പറയുക, പെട്ടെന്ന് 2.5-3 വർഷം മുതൽ കായ്ച്ചു തുടങ്ങുകയും വലിയ മരമാവാതെ ഒരു ബുഷി ടൈപ്പായിട്ട് വരുന്ന വെറൈറ്റികളുമാണ്. പിന്നെ ഇതൊരു സ്പെഷ്യൽ ഫ്രൂട്ട് എന്ന് തന്നെ പറയാം. ഒരു ഒലോസാപ്പോ എന്ന് പറയും. ശർക്കരപ്പഴം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയുന്ന ഒരു ഫ്രൂട്ടാണ് ഒലോസാപ്പോ. ഈ കാണുന്ന പോലെ തന്നെ എന്താ പറയുക, ഈ ഒരു നമ്മുടെ ഒരു ചെറിയൊരു ബനാന ആ ഒരു ഷേപ്പിലാണ് ഫ്രൂട്ടിൻ്റെ ഷേപ്പ് വരുന്നത്. ഭയങ്കര മധുരമാണ് ഫ്രൂട്ട്, ഒന്നും തൊലിയൊന്നും ഇല്ല കള, ഫുള്ളായിട്ട് നമുക്ക് കഴിക്കാവുന്ന ഫ്ലഷാണ്. ഒരു ആവറേജ് ടൈപ്പ് മരം എന്ന കാറ്റഗറിയിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് ഒലോസാപ്പോ. ഇതാണ് Amazon tree grape. Amazon tree grape പലവരും ജബോട്ടിക്കാബയാണോ എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷേ ജബോട്ടിക്കാബയല്ല, ഇതൊരു മരം പോലെയാണ്.
ഇത് വലിയ മരത്തിന്റെ അല്ലേ?
അതെ അതെ, ഇതാണ് ഇതിൻ്റെ ലീഫ്.
ഇതുപോലെ
ലീഫ് തന്നെ വ്യത്യാസം, പേര് മാത്രം.
ഇത് വലുതാണോ ഒത്തിരി?
ആ വലിയ മരമാവൊന്നുമില്ല, നമ്മുടെ ഏകദേശം ഒരു എന്താ പറയുക, ഒരു കപ്പയുടെ ഒക്കെ ഒരു മരം നിൽക്കുന്ന പോലെ തന്നെ അങ്ങനെ ഒരു രീതിയിലാണ്. വലിയ തടിയൊന്നായി പോകുന്ന മരമല്ല, കൊലയായിട്ട് കായ്ച്ചു വെക്കുന്ന ഒരു വെറൈറ്റിയാണ്.
ടേസ്റ്റ് മുന്തിരിയുടെ ടേസ്റ്റ്,
മുന്തിരിയുടെ ടേസ്റ്റും അല്ല, വേറൊരു ഫ്ലേവറാണ്. അങ്ങനെ ഉണ്ടെന്നേ കാണാനൊക്കെ ഒരു ആ ഒരു ഷേപ്പ് ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ഫ്ലേവർ ഒന്നും വരുന്നത് മുന്തിരി പോലെയല്ല, മരമുന്തിരിയുടെ ടേസ്റ്റും അല്ല, വേറൊരു ഫ്ലേവറാണ്.
എനിക്കൊരു മരമുന്തിരിയുടെ ടേസ്റ്റാണ്.
അതെ അതെ, വേറൊരു ഫ്ലേവറാണ് വരുന്നത്. ഉള്ളൊരു അതെ എന്താ പറയുക, ടേസ്റ്റ് എനിക്ക് അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ പറ്റുന്നില്ല, പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറാണ് വരുന്നത്.
കഴിച്ചാലേ പറ.
ഒരു എന്താ പറയുക, ഫ്ലഷി ആയിട്ട് തന്നെ വരുന്ന, ജ്യൂസി അല്ല, ഫ്ലഷാണ്.
ഇത് നമ്മുടെ ഫാമിലുണ്ടോ?
കണ്ടു ഫാമിലുണ്ട്, ഞങ്ങളുടെ ഫാമിൽ നന്നായിട്ട് കായ്ക്കുന്നത്. ഞങ്ങളുടെ ഫാമിൽ കായ്ച്ചതിൻ്റെ ഫോട്ടോ ആണിത്.
ആണല്ലേ?
അതെ, ഞാൻ മംഗോസ്റ്റൻ ഫാമിലിയിൽപ്പെട്ട പ്ലാന്റുകളൊക്കെ ആദ്യം പറഞ്ഞിരുന്നു. അതിൻ്റെയൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റുകൾ ഇവിടെയാണ് വരുന്നത്. ഇപ്പം പറഞ്ഞ പോലെ അച്ചാച്ചെറു എന്ന് പറഞ്ഞ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് ഇതാണ്. പിന്നെ വരുന്നത് മുണ്ടു. ഇതൊക്കെ മംഗോസ്റ്റൻ ഫാമിലിയിൽ വരുന്ന ഫ്രൂട്ടുകളാണ്. ബക്കുരിപ്പാരി, ഇതൊക്കെ മംഗോസ്റ്റൻ ഫാമിലിയിൽപ്പെട്ട ഫ്രൂട്ടുകളാണ്. ഉള്ളിൽ ഇതുപോലെ തന്നെ പുറത്ത് കളർ ചേഞ്ച് ഉണ്ടെങ്കിലും അകത്ത് വൈറ്റ് ഫ്ലഷ് ആയിട്ടാണ് വരുന്നത്. ഈ വിങ് വരുന്നതൊക്കെ മംഗോസ്റ്റൻ ഫാമിലിയിൽ പെട്ട ഫ്രൂട്ടുകളാണ് ഈ സെക്ഷൻ വരുന്നതെല്ലാം. പിന്നെ വരുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ട് പറയാനാണെങ്കിൽ ഇത് നമ്മുടെ ഒരു ഫ്രൂട്ടാണ് പോങ്കുരോ എന്ന് പറയും. പോങ്കുരോ അതേപോലെ കാണുന്ന പോലെ തന്നെ ഒരു ഓറഞ്ച് ഫ്ലഷി ആയിട്ട് എന്താ പറയുക, കുറച്ചുകൂടെ സ്വീറ്റ്നെസ് ഉള്ള ഫ്രൂട്ടാണ്, കുറച്ച് ജ്യൂസി ടൈപ്പാണ്. ഇതാണ് അതിൻ്റെ പ്ലാന്റുകൾ വരുന്നത്. നമുക്ക് അഫോർഡബിൾ റേറ്റിൽ വരുന്ന ഒരു പ്ലാന്റാണിത്. ആവറേജ് ടൈപ്പ് മരം കാറ്റഗറിയിൽ വരുന്ന ഒരു ടൈപ്പ് പ്ലാന്റാണ് പോങ്കുരോ. അപ്പം ഇത് വരുന്നത് ലിപ്പോട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഫ്രൂട്ടാണ്. ലിപ്പോട്ട് എന്താ പറയുക, ഒരു ബ്ലാക്ക് കളറിൽ കൊലകളായിട്ടുണ്ടാവുന്നൊരു ഫ്രൂട്ടാണ്. ഒരു മധുരവും ചെറിയൊരു ഞാവൽ ടൈപ്പ്. ഇപ്പം ഈ ബാക്കി കാണുന്നതെല്ലാം നമ്മുടെ സ്റ്റോക്കുകളാണ്. നമ്മൾ സെയിലിന് വേണ്ടിയിട്ട് വച്ചിരിക്കുന്ന പ്ലാന്റുകളുടെ സ്റ്റോക്കുകളാണ് ഈ കാണുന്നതെല്ലാം.
ഈ സെക്ഷൻ വരുന്നത് ഞങ്ങളുടെ പ്ലാവുകളുടെ സെക്ഷനാണ്. ഇതിനകത്ത് പല വെറൈറ്റികളുണ്ട്. വിയറ്റ്നാം സൂപ്പർ ഏർലി ഇപ്പോൾ കോമൺലി ആയിട്ട് വരുന്ന വെറൈറ്റിയാണ്. 1.5 വർഷം മുതൽ കായ്ച്ചു തുടങ്ങുമെന്ന് പറയുന്ന വിയറ്റ്നാം സൂപ്പർ ഏർലി മുതൽ നമുക്ക് ഹൈ വെറൈറ്റി ആയിട്ട് വിആർക്ക് വരെ ഇപ്പോൾ നീണ്ടു നിൽക്കുന്ന ഒരു വലിയൊരു ശ്രേണിയുണ്ട്. അതിൻ്റെ എല്ലാം തന്നെ നമ്മുടെ കയ്യിലുണ്ട്. അതിൻ്റെ കളക്ഷൻസൊക്കെ തന്നെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഈ ദുരിയാനുണ്ട്.
ദുരിയാനുണ്ടല്ലേ?
ദുരിയാൻ ചെമ്പടക്കാണ്. അത് നോർമൽ ദുരിയാൻ്റെ, അതായത് പ്ലാന്റിൻ്റെ പ്രത്യേകത, ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഫ്ലേവർ, ദുരിയാൻ്റെ ഫ്ലേവർ വരുന്നുള്ളതുകൊണ്ടാണ് അതിനെ ദുരിയാൻ ചെമ്പടക്കെന്ന് പറയുന്നത്. ഇതൊക്കെ വരുന്നത് പ്ലാവുകളുടെ. അതുപോലെ തന്നെ നമുക്ക് സീഡ് ഫ്രീ, നമുക്ക് ഉള്ളിൽ ഇവിടെ അതായത് ഇവിടെ സീഡ് ഫ്രീ എന്ന് പറഞ്ഞിട്ട് വെറൈറ്റി, അതായത് ഉള്ളിൽ കുരുവോ പശയോ അങ്ങനെയുള്ള ഒരു ഒന്നും തന്നെ ഉണ്ടാവില്ല അകത്ത്. ചോള മീൻസ് നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കാനുണ്ടായ പൈനാപ്പിൾ പോലെ തോന്നുക, അങ്ങനത്തെ ഒരു വെറൈറ്റിയാണിത് സീഡ് ഫ്രീ ജാക്ക് എന്ന് പറയുന്നത്.
നമുക്ക് നമ്മുടെ J33.
ഇപ്പം ഏറ്റവും ട്രെൻഡിങ് വരുന്നത് J33 എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതാണ് ഈ പ്ലാവ് വരുന്നത്. അതിൻ്റെ ഇപ്പം നമുക്ക് ചെറിയ സൈസുണ്ട്, കുറച്ചുകൂടെ മെച്ചുവറായിട്ട് വരുന്ന ടൈപ്പ് പ്ലാന്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ ഒരു 3 കൊല്ലത്തിനുള്ളിൽ തന്നെ കായ്ക്കുന്നുണ്ട് J33 ഒക്കെ. ഇപ്പം ഏറ്റവും ട്രെൻഡിങ്ങിൽ പോകുന്നത്, അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല മധുരത്തിൽ വരുന്നൊരു വെറൈറ്റിയാണ് J33. ഇനി ആ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ പേരകളാണ്. പേരകളിൽ തന്നെ നമുക്ക് പല വെറൈറ്റി വരുന്നുണ്ട്. ഇത് ഫസ്റ്റ് തന്നെ പറയാം ഞാൻ, സീഡ് ഫ്രീ ടൈപ്പ് വരുന്നത് റെഡ് ഡയമണ്ട് ഗുവ ആണ്. ഉള്ളിൽ സീഡ് ഉണ്ടാവില്ല, സീഡ് ഫ്രീ എന്ന് തന്നെ പറയാം, ആ ടൈപ്പാണ് വരുന്നത്. ഇതൊക്കെ ലെയർ ചെയ്തതൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മരമാവാതെ പെട്ടെന്ന് ഒരു 1.5 ഇയറിലൊക്കെ തന്നെ കായ്ക്കുന്നതാണ്. വേറൊരു ഇപ്പുറത്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ VNR guava. ഇനി എല്ലാവർക്കും ഉള്ളിൽ റെഡ് വരുന്നത് അത്ര ഇഷ്ടമല്ല, വൈറ്റാണ് കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ വരുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് VNR. അത്യാവശ്യം വലിയ ഫ്രൂട്ടുമാണ്, നല്ലൊരു വെറൈറ്റിയാണ് VNR.
Strawberry.
Strawberry guava, strawberry ഗുവയുടെ തന്നെ 2 വെറൈറ്റി വരുന്നുണ്ട്, യെല്ലോയും ഉണ്ട് റെഡും ഉണ്ട്. ലീഫ് തന്നെ വ്യത്യാസമുണ്ട്, നോർമൽ പേര പോലെ ലീഫല്ല വരുന്നത്, കായ്ക്കുന്നുണ്ട്, നമ്മുടെ ക്ലൈമറ്റിന് പറ്റുന്നതാണ് ഇതൊക്കെ.
ഇതൊക്കെ ഇവിടെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്.
ഇത് പേര് തന്നെ നമുക്കൊരു 10-12 കളക്ഷനോളം ഉണ്ട്. പിന്നെ ഈ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ മാവുകളാണ്. മാവ് നമ്മുടെ നാടൻ മുതൽ വിദേശി വരെയുള്ള വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. അതിൻ്റെ പല സൈസ്, ഇപ്പോൾ ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വലിപ്പമുള്ള പ്ലാന്റുകളും നമ്മുടെ കയ്യിലുണ്ട്. ഓരോ വെറൈറ്റിയുടെ വലിപ്പം വരുന്നതും നമ്മുടെ ബാക്കി കാണുന്ന അതാണ്. ഇനി ഞാൻ പറയുന്നത് ഇൻഡോർ ഔട്ട്ഡോർ ഒക്കെ വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റുകളെ പറ്റിയിട്ടാണ്. ഈ സെക്ഷനൊക്കെ വരുന്നത് അലോക്കേഷ്യയുടെ വെറൈറ്റികളാണ്. കലേഡിയം സെക്ഷനാണ് ഇതൊക്കെ വരുന്നത്. പിന്നെ നമ്മുടെ മണി പ്ലാന്റിൻ്റെ സെക്ഷനാണ് ഈ ഒരു വിങ് വരുന്നത്. പിന്നെ ആ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഫിലോഡൻഡ്രം, ആ ഇൻഡോറായിട്ട് ചെയ്യാൻ പറ്റുന്ന പല വെറൈറ്റിയിലുള്ള പല വെറൈറ്റിയിലുള്ള ഫിലോഡെൻഡ്രംസ് ആണ് ഈ കാണുന്നതെല്ലാം. നമുക്ക് ഇൻഡോറായിട്ട് ചെയ്യാവുന്ന ടൈപ്പാണ്. പിന്നെ നമുക്ക് ഹാങ്ങിങ് ടൈപ്പ് വരുന്ന ഇതാണ്. ഹാങ്ങിങ് ആയിട്ട് ചെയ്യാവുന്ന നമ്മുടെ പിങ്ക് ലേഡി എല്ലാം ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ഹാങ്ങിങ് സെക്ഷനാണ്. ഇതൊക്കെ നമുക്ക് ഇനി ഫ്ലവറിങ് സെക്ഷൻ, അതായത് ഫ്ലവറായിട്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഏരിയ ആണ്, ആ പ്ലാന്റുകളാണ് ഇവിടെ വരുന്നത്. പിന്നെ നമുക്കിവിടെ വരുന്നത് ഓർക്കിഡിൻ്റെ കളക്ഷൻസ് ആണ് ഈ സെക്ഷൻ വരുന്നത്. പിന്നെ ഇതൊക്കെ ക്ലൈംബേഴ്സ് ആ ടൈപ്പിൽ വരുന്ന ഈ രണ്ട് സെക്ഷൻ വരുന്നത് അങ്ങനത്തെയാണ്. ക്ലൈംബറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഫ്ലവറിങ് പ്ലാന്റുകളാണ്. അത് തന്നെ ക്ലൈംബേഴ്സിൻ്റെ നമുക്കൊരു കളക്ഷൻസ് വരുന്നുണ്ട്. നമുക്ക് ഇൻഡോർ ഔട്ട്ഡോർ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇപ്പോൾ ഓർക്കിഡിൻ്റെ വരുന്നുണ്ട്, അലോക്കേഷ്യ വെറൈറ്റീസ്, കലേഡിയം വെറൈറ്റീസ്, rubber പ്ലാന്റുകൾ, ഫിലോഡെൻഡ്രത്തിന് തന്നെ കുറച്ച് ഒരു വലിയ കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് അതിൻ്റെ ഒരു കളക്ഷനുണ്ട്. പിന്നെ ഇൻഡോറായിട്ട് തന്നെ ചെയ്യാവുന്നതിൻ്റെ തന്നെ കുറച്ചൊരു വലിയ ഉണ്ട്. ഇപ്പോൾ സമയം പരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അല്ല, നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി വരുന്നുണ്ട്. നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ്സുകളായിക്കോട്ടെ ഇൻഡോർ പ്ലാന്റ്സുകളായിക്കോട്ടെ നമ്മൾ DTDC courier വഴി ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്.